Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിക്കടുത്ത് വടക്കുമ്പാട് വൻ ലഹരി മരുന്ന് വേട്ട. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരി മരുന്നുമായി നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിയേഴ് ഗ്രാം എം ഡി എം എയും രണ്ട് കിലോഗ്രാം കഞ്ചാവുമാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്.
വടക്കുംപാട് സ്വദേശികളായ നൌഫൽ, സൽസബീർ, ഷമ്മാസ്, കൊളശ്ശേരി സ്വദേശി സഫ്വാൻ എന്നിവരാണ് പിടിയിലായത്. വടക്കുംപാട് പോസ്റ്റ് ഓഫീസിന് സമീപം A K G mini stadium റോഡിലെ ആസിയാസ് വീട്ടിൽ നിന്നാണ് പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടിയത്. പ്രദേശത്തെ ലഹരി വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ മുതൽ സംഘത്തിലെ ചിലരെ പോലീസ് പിന്തുടരുകയായിരുന്നു. മാർക്കറ്റിൽ അഞ്ചു ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എ ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മയക്കുമരുന്നെത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത്. തലശ്ശേരി A C P K S ഷഹിൻഷായുടെ നേതൃത്വത്തിൽ ധർമ്മടം C I M R Biju, S പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡ് എസ് ഐ റാഫി, നിശാന്ത്, രാഹുൽ, രതീഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. Gramika ന്യൂസ്, കണ്ണൂർ.